നിങ്ങളുടെ നെല്ലിയാമ്പതി യാത്രയിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ബെസ്റ്റ് ഡെസ്റ്റിനേഷനാണ് Pothundi dam. അപ്പോൾ അതിന്റെ കാര്യങ്ങൾ എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഹായ് ഫ്രണ്ട്സ്, Iqbal വേങ്ങരയാണ്. ഇത് Pothundi ഡാമിന്റെ പ്രവേശന കവാടമാണ്. മുതിർന്നവർ അഥവാ പന്ത്രണ്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് ഇരുപത് രൂപയും സീനിയർ സിറ്റിസൺ അഥവാ അറുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് പത്ത് രൂപയും അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഫ്രീ എൻട്രിയുമാണ് ഇവിടെയുള്ളത്. ടിക്കറ്റെല്ലാം എടുത്ത് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് Pothundi ഡാമിന്റെ ഈ ഒരു ഗാർഡനിലേക്കാണ്. ഈ ഡാമിന്റെ ഗാർഡനിൽ നിന്ന് നമുക്ക് മുന്നിൽ കാണുന്ന സ്റ്റെപ്പെല്ലാം കയറിയാൽ ഡാമിന്റെ റിസർവോയർ കാണാം. മനോഹരമായ വ്യൂ ആണ് ഇതിനു മുകളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് നമ്മൾ കയറി വന്ന സ്റ്റെപ്പാണ്. കുറച്ച് സ്റ്റെപ്പുകളെല്ലാം കയറിയിട്ടാണ് നമുക്ക് ഈ റിസർവോയറിൽ എത്താൻ കഴിയുന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് നെല്ലിയാമ്പതി മലനിരകൾ കാണാം. കോടെല്ലാം മൂടി ഭംഗിയായി നിൽക്കുന്ന നെല്ലിയാമ്പതി മലനിരകളാണ് ചുറ്റും നമുക്ക് കാണാൻ കഴിയുന്നത്. ധാരാളം സഞ്ചാരികൾ ഈ ഡാം വിസിറ്റ് ചെയ്യാൻ വരുന്നുണ്ട്. ഡാമിന്റെ പ്രവേശന സമയം രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറു മണി വരെയാണ്. ഡാമിന് മുകളിലേക്ക് നമ്മുടെ സ്വന്തം വാഹനം കൊണ്ടുവരാവുന്നതാണ്. അതിന് നമുക്ക് പ്രത്യേക അനുമതി തേടണം. ഈ വാഹനങ്ങളെല്ലാം ഇത്തരത്തിലാണ് ഡാമിന് മുകളിലേക്ക് വന്നിട്ടുള്ളത്. ചുറ്റിലും മനോഹരമായ കാഴ്ചകൾ. അഗ്രികൾച്ചർ ആവശ്യത്തിന് വേണ്ടിയാണ് ഈ ഡാം നിർമ്മിച്ചിട്ടുള്ളത്. ഇതിന്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനൽ കിടപ്പുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അത് കാണാവുന്നതാണ്. ഡാമിന്റെ കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ താഴ്ഭാഗത്തുള്ള ഡാം പാർക്കിലേക്ക് പ്രവേശിച്ചു. ഇത് ഏറ്റവും ഭംഗിയുള്ള ഒരു ഡാം പാർക്കാണ്. കൊടുക്കുന്ന പൈസക്ക് അതിൻ്റെതായ മൂല്യം നമുക്ക് ഈ പാർക്കിൽ കാണാം. നല്ല വൃത്തിയിൽ ഗാർഡനിങ് എല്ലാം ചെയ്ത് മനോഹരമാക്കി വെച്ചിരിക്കുന്ന ഒരു അടിപൊളി പാർക്കാണ് Pothundi dam park. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ എൻജോയ് ചെയ്യാനുള്ള ധാരാളം ആക്ടിവിറ്റീസ് ഈ പാർക്കിലുണ്ട്. അതിനു പുറമെ സിപ്പ് ലൈൻ്റെ പരിപാടിയും ഇവിടെ നമുക്ക് കാണാം. അതിന് എക്സ്ട്രാ പേയ്മെന്റ് കൊടുക്കേണ്ടതാണ്. കണ്ണെത്താ ദൂരത്തോളം നീണ്ടു കിടക്കുന്ന മനോഹരമായ ഒരു പാർക്കാണ് ഈ കാണുന്നത്. എങ്ങ് നോക്കിയാലും പച്ചപ്പ് നിറഞ്ഞ മനോഹരമായിട്ടുള്ള കാഴ്ച. നിങ്ങളുടെ നെല്ലിയാമ്പതി യാത്രയിൽ തീർച്ചയായും ഉൾപ്പെടുത്തേണ്ട ഒരു ഇടമാണ് ഈ Pothundi dam. കുട്ടികൾക്കും മുതിർന്നവർക്കും മനസ്സ് നിറയെ എൻജോയ് ചെയ്യാനുള്ള ധാരാളം ആക്ടിവിറ്റീസ് ഈ പാർക്കിനുള്ളിലുണ്ട്.
ഈ ഡാം സ്ഥിതി ചെയ്യുന്നത് നെല്ലിയാമ്പതി മലനിരകൾക്ക് താഴ്വാരത്തായതുകൊണ്ട് തന്നെ സദാസമയവും നല്ല തണുത്ത കാറ്റേറ്റ് നമുക്ക് ഈ പാർക്കിലും അതുപോലെ ഡാം റിസർവോയിലും ചെലവഴിക്കാം. അങ്ങനെ ഡാമിന്റെ കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ ഡാമിന്റെ പുറത്തേക്ക് കടന്നു. ഡാമിന്റെ പുറത്ത് നമുക്ക് മനോഹരമായ കുതിര സവാരി എൻജോയ് ചെയ്യാം. ഈ ഒരു നെല്ലിയാമ്പതി ചുരത്തിലേക്ക് പോകുന്ന മനോഹരമായ പാതയിലൂടെ നമുക്ക് നെല്ലിയാമ്പതി മലനിരകളുടെ കാഴ്ചയെല്ലാം കണ്ട് കുതിരവണ്ടിയിൽ പോകുന്നത് നമുക്ക് വേറിട്ടൊരു അനുഭവം തന്നെയായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അടുത്ത നെല്ലിയാമ്പതി യാത്രയിൽ തീർച്ചയായും പോത്തുണ്ടി ഡാമും കൂടി ഉൾപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു കിടിലൻ വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരേക്കും ബൈ.